രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ നടന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന സെമിനാർ മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷയായി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വി പ്രശാന്തൻ മാസ്റ്റർ വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ലളിത ഗോപി കരട് പദ്ധതിയുടെ അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P I Rajendran, Rekha Sunil, Chithra Vinobaji, advocate K Ramakrishnan, T R Shobi, mini Jayan, E S Reshma teacher, Meena Sajan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പത്മം വേണുഗോപാൽ, ജലീൽ ആദൂർ, ചൊവ്വന്നൂർ block panchayat vice president K G Pramod, block secretary K M Vineeth എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നതിന് വിരാമമിടുന്നതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും കാർഷിക മേഖലയിൽ പുതുവിപ്ലവം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി കൃഷിയിടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് കീടനാശിനി തളിക്കുന്നതിനുമുള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകിയാണ് വാർഷിക കരട് പദ്ധതിയുടെ അവതരണം നടത്തിയത്. ചർച്ചകൾക്ക് ശേഷം വാർഷിക പദ്ധതി അംഗീകരിച്ചാണ് സെമിനാർ സമാപിച്ചത്. CCTV news Kecheri.